കഴിഞ്ഞ ദിവസമാണ് ഗവർണ്ണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ റോഡ് ഷോ മട്ടന്നൂരിൽ നമ്മൾ കണ്ടത്. 25ഓളം വരുന്ന SFI പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെ റോഡരികിൽ ബാനറുമായി നിൽക്കുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഗവർണ്ണർ ARIF MOHAMMED KHAN ചാടിയിറങ്ങുന്നത് കാറിൽ നിന്നും. അതിനുശേഷം അവരുടെ അടുത്തേക്ക് നീങ്ങി അവർ വെല്ലുവിളിക്കുന്നു. അതിന് ചിത്രങ്ങൾ മാതൃഭൂമി തന്നെ ഇന്ന് പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വെല്ലുവിളിക്കുന്ന ദൃശ്യങ്ങൾ എല്ലാവരും കണ്ടതാണ് മട്ടന്നൂർ ടൗണിൽ വെച്ച്. SFI പ്രവർത്തകർ ആത്മസംയമനം പാലിച്ച് മുദ്രാവാക്യം വിളിച്ച് ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളിച്ച് അവിടെ തന്നെ നിൽക്കുന്ന കാഴ്ചയും കണ്ടിരുന്നു. ഒരടി പോലും SFI പ്രവർത്തകർ മുന്നോട്ട് വന്നില്ല. എന്നാൽ ഗവർണറാകട്ടെ സുരക്ഷാ സേനയെ, അദ്ദേഹത്തിന് ചുറ്റുമുള്ള പോലീസിനെയും CRPF ഉദ്യോഗസ്ഥരെയും ഒക്കെ തള്ളി മാറ്റി പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഗവർണറെ തടഞ്ഞ് കാറിലേക്ക് തിരിച്ചയക്കുന്നതും നാം കണ്ടതാണ്. അതോടൊപ്പം തന്നെ സാധാരണ റോഡിലിറങ്ങിയാൽ ഗവർണർ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അപ്പോൾ തന്നെ മാധ്യമപ്രവർത്തകരെ കാണുക എന്നത്. അപ്പോൾ മാധ്യമപ്രവർത്തകരോട് വളരെ രോഷത്തോടെ SFIക്കാർ ഗുണ്ടകളാണെന്നും SFIക്കാർ ക്രിമിനലുകളാണെന്നും SFIയുടെ സമരത്തിന് പിറകിൽ പോപ്പുലർ ഫണ്ടാണ് എന്നൊക്കെ വിളിച്ചു പറയുക എന്ന സാധാരണ രീതിയാണ് അദ്ദേഹം അവലംബിക്കാറുള്ളത്. പക്ഷേ മട്ടന്നൂർ ടൗണിൽ അതിന് സാധിച്ചില്ല. ഒരു മാധ്യമപ്രവർത്തകനെയും അടുത്തേക്ക് എത്താൻ, എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്താൻ CRPF അനുവദിച്ചില്ല. തള്ളി മാറ്റുന്ന ദൃശ്യങ്ങളും നാം കണ്ടതാണ്. എന്തിനാണ് അദ്ദേഹം ഈ കോപ്രായങ്ങളൊക്കെ കളിക്കുന്നത്? അദ്ദേഹം ഇതൊക്കെ കാണിക്കുന്നത് എന്നെ പേടിച്ച് നാളെ SFI പ്രവർത്തകർ കരിങ്കൊടി കാണിക്കാതിരിക്കണം, SFI പ്രവർത്തകർ പ്രതിഷേധവുമായി വരാതിരിക്കണം. ഇപ്പോൾ SFI മാത്രമല്ല പ്രതിഷേധവുമായി വരുന്നത്, പ്രതിഷേധവുമായി മഹിളാ അസോസിയേഷൻ പ്രവർത്തകരും രംഗത്തിറങ്ങിയിട്ടുണ്ട്. മന്ത്രി R ബിന്ദുവിനെ ക്രിമിനൽ എന്ന് വിളിച്ചതിൽ പ്രതിഷേധിച്ചാണ്, അത് പിൻവലിക്കണം, മാപ്പ് പറയണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മഹിളാ അസോസിയേഷൻ പ്രവർത്തകരും രംഗത്തിറങ്ങിയിരിക്കുന്നത്, ഗവർണർക്കെതിരെ കരിങ്കൊടിയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട്. ഏതായാലും SFI പ്രവർത്തകർ ഇതുവരെയും സമരത്തിൽ നിന്ന് പിൻവാങ്ങിയിട്ടില്ല. ഇദ്ദേഹത്തിന്റെ ഭീഷണിപ്പെടുത്തൽ, ഇദ്ദേഹത്തിന്റെ ക്രിമിനൽ വിളി, ഇദ്ദേഹത്തിന്റെ SFIക്കാർക്ക് PFI ബന്ധമുണ്ട് എന്ന ആരോപണം, അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് SFI പ്രവർത്തകർ വീണ്ടും ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ മംഗലപുരത്ത് വെച്ച് ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരും കൊല്ലം ജില്ലയിലെ നിലമേലും ഈ രണ്ടിടങ്ങളിലാണ് അദ്ദേഹം റോഡിലിറങ്ങി ഷോ കാണിച്ചത്. ഈ രണ്ടിടങ്ങളിലും SFI പ്രവർത്തകർ റോഡിന്റെ അരികിലിരുന്ന് കറുത്ത ബാനർ ഉയർത്തി മുദ്രാവാക്യം വിളിക്കുക മാത്രമാണ് ചെയ്തത്. എന്നാൽ അദ്ദേഹം പറഞ്ഞത് എൻ്റെ വാഹനത്തിന് നേരെ ആൾ ഓടിയെടുത്തു എന്നും, പിന്നീട് പറഞ്ഞത് എൻ്റെ വാഹനത്തിന് നേരെ കല്ലെറിഞ്ഞു എന്നും, പിന്നീട് പറഞ്ഞത് കല്ലല്ല വേറെ എന്തോ സാധനം എൻ്റെ കാറിൻ്റെ പിറകിൽ വന്ന് ഇടിച്ചുവെന്നും അതുകൊണ്ടാണ് ഞാൻ റോഡിലിറങ്ങിയതും എന്നുമാണ്. എന്നാൽ SFI പ്രവർത്തകർ അദ്ദേഹത്തിന് അടുത്തു പോയില്ല. അദ്ദേഹത്തിന്റെ കാറിനടുത്തേക്ക് ഒരു സാധനവും SFI പ്രവർത്തകർ വലിച്ചെറിയുകയും ചെയ്തിരുന്നില്ല.
എന്തായാലും അദ്ദേഹം പ്രകോപനത്തോടെ ചാടിയിറങ്ങുന്ന കാഴ്ച നാം കണ്ടതാണ്. അതേപോലെ തന്നെയാണ് മട്ടന്നൂരും ഉണ്ടായത്. മട്ടന്നൂരും ആരും അദ്ദേഹത്തിന്റെ വാഹനം തടയാൻ പോയില്ല. റോഡരികിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ച് കരിങ്കൊടി കാണിക്കുകയാണ് ചെയ്തത്. അതോടുകൂടി അദ്ദേഹം പ്രകോപിതനായി പുറത്തിറങ്ങുകയാണ് ചെയ്തത്. എന്നാൽ ഇന്ന് SFI പ്രവർത്തകർ റോഡിലേക്ക് ചാടിയിറങ്ങി അദ്ദേഹത്തിന്റെ വാഹനത്തിന് മുന്നിലേക്ക് ചാടാൻ ശ്രമിച്ചു എന്നതുകൂടി ഓർക്കണം. എന്ന് വെച്ചാൽ ഇന്നലെ വരെ എങ്ങനെയാണോ SFI സമരം ചെയ്തത് അതിൽ നിന്ന് ഒരു ചുവടുമാറ്റം ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. SFI പ്രവർത്തകർ അദ്ദേഹത്തിന്റെ വാഹനത്തിന് അടുത്തേക്ക് ഓടിയെത്തുന്ന കാഴ്ച ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അവിടെ ഗവർണർ പുറത്തിറങ്ങിയിരുന്നില്ല. എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം പുറത്തിറങ്ങാതിരുന്നത്? സാധാരണ തന്റെ വാഹനത്തിന് നേരെ ആര് ഓടി വന്നാലും കരിങ്കൊടിയുമായി ഓടി വന്നാലും ഞാൻ അപ്പോഴവിടെ ഇറങ്ങും, എന്നിട്ട് SFI പ്രവർത്തകരെ വെല്ലുവിളിക്കും എന്നൊക്കെയാണ് അദ്ദേഹം പറയാറുള്ളത്. അപ്പോഴാണ് ഒരു കാര്യം കാര്യമായി ഓർക്കേണ്ടത്. കഴിഞ്ഞ ദിവസം മട്ടന്നൂരിൽ റോഡിൽ ഇറങ്ങിയത് സുരക്ഷാ പ്രോട്ടോകോളിന്റെ ലംഘനമാണ് എന്ന് CRPF അദ്ദേഹത്തെ അറിയിച്ചു കാണണം. അത്തരമൊരു ചർച്ചയുണ്ടാകുമെന്ന്, അതല്ലെങ്കിൽ സുരക്ഷാ കാര്യങ്ങൾ അവലോകനം ചെയ്യുമെന്ന് CRPF തന്നെ പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ CRPFന്റെ സുരക്ഷാ വലയത്തിലുള്ള ഒരാൾ, ഒരു VVIP, റോഡിൽ മുൻകൂട്ടി അറിയിക്കാതെയോ മുൻകൂട്ടി പ്ലാൻ ചെയ്യാതെയോ സുരക്ഷാ സംവിധാനം ഒരുക്കാതെയോ റോഡിൽ ഇറങ്ങാൻ കഴിയില്ല, ഇറങ്ങാൻ പാടില്ല. അത് സുരക്ഷ നിർവഹിക്കുന്ന ഉദ്യോഗസ്ഥരുടെ വീഴ്ചയായി കണക്കാക്കും. അവർ അച്ചടക്ക നടപടി നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് SFIക്കാർ റോഡിലിറങ്ങി മുദ്രാവാക്യം വിളിച്ചപ്പോൾ, വാഹനത്തിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നപ്പോൾ അദ്ദേഹം നിർത്താതെ വണ്ടി ഓടിച്ചു പോയത് എന്നത് നാം മറന്നു പോകരുത്. കാരണം നേരത്തെ അദ്ദേഹത്തിന് സുരക്ഷ ഒരുക്കിയിരുന്നത് പോലീസാണ്. അപ്പോൾ അദ്ദേഹത്തിന് കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമായിരുന്നു. കാരണം ചാടി പുറത്തിറങ്ങാം, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ചീത്ത വിളിക്കാം, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് നേരിട്ട് വരുത്തിക്കാം, അവരെ കൊണ്ട് പോസ്റ്ററുകൾ കീറിപ്പിക്കാം, അവരെ കൊണ്ട് ബാനറുകൾ അഴിപ്പിക്കാം, അതിനുശേഷം പിണറായി വിജയനെ മാധ്യമപ്രവർത്തകരുടെ മുന്നിലിട്ട് നാല് ഭള്ള് പറയാം. ഇതൊക്കെ അദ്ദേഹത്തിന്റെ സ്ഥിരം കലാപരിപാടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ സുരക്ഷ നൽകുന്നത് CRPF ആണ്. ഒന്നാം ഘട്ട സുരക്ഷ CRPFൻ്റെതാണ്. അപ്പോൾ CRPFനെ ഉദ്യോഗസ്ഥരെ തള്ളിമാറ്റി അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ കഴിയില്ല. പിന്നെ ആരെ വഴക്ക് പറയും? CRPFനെ വഴക്ക് പറയാൻ കഴിയുമോ? കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ കീഴിലാണ് CRPF. അമിത്ഷായെ ചീത്ത പറയാൻ കഴിയുമോ? അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ വഴക്ക് പറയാൻ കഴിയുമോ? ചീത്ത പറയാൻ കഴിയുമോ റോഡിൽ ഇരുന്നിട്ട്? മുഖ്യമന്ത്രിയെ പറയുന്നത് പോലെ അവരൊക്കെ പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഗവർണർ സ്ഥാനത്ത് ARIF MOHAMMED KHAN ഉണ്ടാകില്ല അതിനുശേഷം എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തെ വരിഞ്ഞ് മുറുക്കി ഇട്ടിരിക്കുകയാണ് ഇപ്പോൾ CRPF ചെയ്തിരിക്കുന്നത്. CRPFനെ വിളിച്ചു വരുത്തിയത് ഗവർണർക്ക് ഒരു വിനയായി മാറിയിട്ടുണ്ട് എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി ഉയർത്തി കാണിക്കാൻ, kerala ത്തിൻ്റെ പ്രതിപക്ഷ നേതാവായി ഉയർത്തി കാണിക്കാനൊക്കെ ആയിരുന്നു kerala ത്തിലെ BJP നേതൃത്വം ഗവർണറെ മുൻനിർത്തി കളിച്ചുകൊണ്ടിരുന്നത്. അതിന് സംഘപരിവാറിൻ്റെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ CRPF വന്നതോട് ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ kerala ത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ ആശ്വാസമാണ്. ഇനിയിപ്പോൾ CRPF നോക്കിക്കോളും, അവരായി അവരുടെ പാടായി എന്ന രീതിയിലാണ് കാര്യങ്ങൾ kerala പോലീസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കടുത്ത പ്രതിഷേധം ഇനിയും ഗവർണർക്കെതിരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ തന്നെയാണ് SFI തീരുമാനിച്ചിട്ടുള്ളത്.
DYFI SFIയെ സഹായിക്കാനുണ്ട്. അതോടൊപ്പം പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ മഹിളാ അസോസിയേഷൻ പ്രവർത്തകരും പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രതിഷേധം ഗവർണർക്കെതിരെ ഇനിയും കനക്കും എന്ന് തന്നെ ഉറപ്പിച്ച് പറയാം.